ബംഗ്ലാദേശിൽ ഹൈന്ദവ ന്യൂനപക്ഷ വിഭാഗത്തിലെ മധ്യവയസ്കന് നേരെയുള്ള അതിക്രമത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. ബുധനാഴ്ച കൊടും ക്രൂരത നേരിട്ട 50-കാരൻ ധാക്കയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ ശത്രുക്കളായി മുദ്രകുത്തുകയാണെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വിമർശിച്ചു.
ബംഗ്ലാദേശിൽ ഹൈന്ദവ ന്യൂനപക്ഷ വിഭാഗത്തിന് നേരെയുള്ള അതിക്രമം തുടരുകയാണ്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഷരിയത്പൂർ ജില്ലയിൽ വ്യാപാരിയായ ഗോഗോൺദാസിന് നേരെയാണ് കൊടും ക്രൂരത അരങ്ങേറിയത്. മെഡിക്കൽ സ്റ്റോർ അടച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഗോഗോൺദാസിന് നേരെ ആക്രമണം. മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് അതിക്രൂരമായി ആക്രമിച്ചു. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. ജീവൻ രക്ഷിക്കാനായി ഗോഗോൺദാസ് സമീപത്തെ കുളത്തിലേക്കെടുത്ത് ചാടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗോഗോൺദാസിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ധാക്കയിലേക്ക് മാറ്റി. ഗോഗോൺദാസിന് ആരുമായും ശത്രുതയുണ്ടായിരുന്നില്ലെന്നും ആക്രമണത്തിന്റെ ഉദ്ദേശം അറിയില്ലെന്നും കുടുംബം പ്രതികരിച്ചു. ബംഗ്ലാദേശിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ന്യൂനപക്ഷ വിഭാഗത്തിന് നേരെയുണ്ടാകുന്ന നാലാമത്തെ ആക്രമണമാണിത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിനെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നുവെന്ന് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വിമർശിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.